ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവരും ചോദിച്ചു ആ വലിയ കെട്ടൊക്കെ കണ്ടപ്പോഴേ എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. കുഴപ്പങ്ങളൊന്നുമില്ല, അത് നീര് പോവാണ്ടായപ്പോഴേ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗ്ലിസറിൻ വെച്ച് കെട്ടാൻ പറഞ്ഞിട്ട്. ഓൾറെഡി നമ്മ മറ്റുള്ള ഡോക്ടറൊക്കെ പറഞ്ഞിട്ട് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഡോക്ടർ പറഞ്ഞു ഒന്നും കൂടി കെട്ടി വെക്ക്, മൺഡേ വരെ നോക്കട്ടെ എന്ന്. ഇന്നിപ്പോൾ സാറ്റർഡേ അല്ലേ, ഇന്നലെ ഫ്രൈഡേ ആണ് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയത്. അപ്പോൾ ഇനി മൺഡേ കൂടി നോക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ആ നീര് പോകാൻ വേണ്ടിയിട്ട് ആ ഗ്ലിസറിൻ വെച്ച് കെട്ടിയപ്പോൾ ഒരു വലിയ കെട്ടായി പോയി. നീരുള്ള ഭാഗം മൊത്തം കെട്ടണ്ടേ, അപ്പം അത് വലുതായി പോയി. അത് കണ്ടപ്പോൾ ആൾക്കാരൊക്കെ പേടിച്ചു പോയി. അയ്യോ, എനിക്ക് എന്തോരം മെസ്സേജാ വന്ന്, ഒരുപാട് മെസ്സേജ് തന്നെ, ഒരുപാട് മെസ്സേജ് വാട്സപ്പിൽ, ഇൻസ്റ്റഗ്രാമിൽ, ഫേസ്ബുക്കിൽ, അങ്ങനെ കുറേ മെസ്സേജ്. ഞാൻ കുറേ മെസ്സേജിനൊക്കെ റിപ്ലൈ കൊടുത്തു. ഇനി ഒരുപാടുണ്ട് കൊടുക്കാനായിട്ട്. ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും ഗൈസ്. കുറേ ഉണ്ട്, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അയ്യോ, അങ്ങനെ അപ്പം എല്ലാവർക്കും റിപ്ലൈ തരുന്നതായിരിക്കും. ജാടായിട്ടൊന്നുമല്ല കേട്ടോ. ഞാനിങ്ങനെ ആർക്കെങ്കിലും മെസ്സേജ് റിപ്ലൈ കിട്ടാണ്ടായപ്പോൾ എനിക്ക് വിഷമാവാറുണ്ട്. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. സം ഇങ്ങനെ പതുക്കെ തന്നെ ഇരുന്ന് മെസ്സേജ് ഇങ്ങനെ റിപ്ലൈ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മ ഇവിടെ സേഫായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല. ആ കാലിൻ്റെ നീര് പോണില്ല, അത്രേ ഉള്ളൂ. നീര് കുറച്ചധികം ഉണ്ട് അങ്ങനെ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു കുഞ്ഞു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളടുത്ത് വന്നത്. അതായത് നമ്മളെ, അതായത് നമ്മുടെ ആ വിവരങ്ങൾ അറിയാനായിട്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നവരുണ്ട്. എല്ലാവരും അല്ല ഞാൻ പറയണത്, കുറേ പേര് അതായത് മെസ്സേജിലൂടെ ആയാലും വിവരങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കായിട്ടാണ്. കുറേ പേര് ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ട് കേട്ടോ. അവരല്ല, ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടാണെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് സെക്ഷനിലൂടെ എന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.